ഒഴിഞ്ഞുകിടക്കുന്ന ചെറിയ സ്ഥലങ്ങൾ പോലും ഉപയോഗപ്പെടുത്തി പൂക്കളും പച്ചക്കറി തൈകളും നട്ടുപിടിപ്പിച്ച് മാതൃകയാവുകയാണ് തിരുവനന്തപുരത്തെ കാർഷിക ഗ്രാമമായ vellayani. പാടശേഖരത്തിന് നടുവിലൂടെയുള്ള പാതയോരത്തോട് ചേർന്നുള്ള പ്രദേശമാണ് കൃഷിക്കായി നാട്ടുകാർ പ്രയോജനപ്പെടുത്തുന്നത്. ഓണക്കാലത്ത് വിപണിയിൽ വെള്ളായണിയിൽ നിന്നുള്ള ജമന്തി പൂക്കളും ചെണ്ടുമല്ലിയും ഉണ്ടാകും.
ഓണത്തിന് കേരളത്തിലെ വീട്ടുമുറ്റങ്ങളിലും ഓഫീസുകളിലും നിറച്ചാർത്തേകി പൂക്കളങ്ങൾ തീർക്കാനുള്ള ഒരുക്കത്തിലാണ് തിരുവനന്തപുരത്തെ കാർഷിക ഗ്രാമമായ vellayani. കഴിഞ്ഞ കാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നടക്കം പൂക്കൾ എത്തിയിട്ട് വേണം മലയാളിക്ക് അത്തപ്പൂക്കളം ഒരുക്കാൻ. എന്നാൽ ഇന്ന് ആ കഥ മാറി. പണിയിടത്തും പൂക്കൃഷി സജീവമായി കഴിഞ്ഞു.
നേമം കൃഷിഭവന്റെ കീഴിലാണ് കൃഷി ഓഫീസറും നിലമക്കരി പാടശേഖര കമ്മിറ്റി പിന്നെ പ്രസിഡന്റ്, സെക്രട്ടറി അവരൊക്കെയാണ് ഇതിന്റെ ആളുകൾ. അത്തത്തിന് മുമ്പേ പൂവടക്കാൻ കണക്കാക്കി 25-ാം തീയതി, 20-ാം തീയതി, 25-ാം തീയതി അടക്കാൻ കണക്കാക്കിയുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശാസ്ത്രീയമായ രീതിയിലാണ് വെള്ളായണിയിലെ ജമന്തി കൃഷി.
ചെറിയ തൈയാണ് നട്ടത് ഇതിൽ. കേട്ടോ. പിന്നെ സൂര്യകാന്തി മാത്രം വിത്തിട്ട് പോയത്. ഇത് ഈ വിളവെടുപ്പ് തീരുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാൻ പറ്റും. ഇതാദ്യമായിട്ടാണ് ചെയ്യുന്ന പരിപാടിയാണ്, ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ്.
തിരുവനന്തപുരത്തെ നെല്ലറയായ vellayani പുഞ്ചക്കരി പാടം എന്തായാലും പൂക്കളുടെ കൂടെ കലവറയായിട്ട് അറിയപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ കാണുന്നത് പോലെ തന്നെ ഈ പൂപ്പാടങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ പൂത്തുലയുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം ഗോകുൽനാഥ്, ഇൻ reporter, Thiruvananthapuram.